പ്രവേശനവുമായി ബന്ധപ്പെട്ട് കെ മുരളീധരൻ വീണ്ടും വിയോജിപ്പ് പ്രകടമാക്കുകയാണ്. ഇന്നലെ അദ്ദേഹം ഇട്ടൊരു പോസ്റ്റുണ്ട്, താനെന്ന ഭാവം. അത് കോൺഗ്രസ് നേതാക്കളെ ആരെങ്കിലും ഉദ്ദേശിച്ചാണോ?
ഞാനത് കണ്ടില്ല. എന്നോടൊരാൾ പറഞ്ഞു. എന്നോട് പറഞ്ഞ ആൾ പറഞ്ഞത് ഈ പെരുമാൾ ഭരണം തീരാൻ ഇനി 15 നാഴിക മാത്രമേ ഉള്ളെന്നാണ്. പെരുമാളെന്ന് വെച്ചാൽ ഭരണാധികാരിയാണ്. അത് പിണറായി വിജയനെ കുറിച്ചായിരിക്കും അദ്ദേഹം പറഞ്ഞതെന്നാണ് ഞാൻ കരുതുന്നത്.
അങ്ങനെ ഒരു സന്ദർഭത്തിലല്ലല്ലോ അദ്ദേഹം ഇട്ടത്.
അല്ല, പെരുമാൾ ഭരണം അത് വലിയ ഇലക്ഷൻ നടക്കുമല്ലേ, വലിയ പോരാട്ടം നടക്കുകയല്ലേ, ആ സമയത്തല്ലേ പറയേണ്ടത്. പെരുമാളെന്ന് വെച്ചാൽ ഭരണാധികാരിയല്ലേ.
സന്ദീപ് വാര്യർ വരുന്നു, അതിന് പിന്നാലെ ഇങ്ങനെ ഒരു പോസ്റ്റ്.
നിങ്ങൾ ഇഷ്ടമുള്ള വ്യാഖ്യാനം നിങ്ങൾ കൊടുക്കുക. എനിക്ക് തോന്നിയ വ്യാഖ്യാനം ഞാൻ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞതിലേക്ക് ഞാൻ വരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ പറയുക. അത് നിങ്ങളുടെ വ്യാഖ്യാനിക്കാനുള്ള നിങ്ങളുടെ മിടുക്ക് കഴിവൊക്കെ അനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരും ഓരോ രീതിയിൽ വ്യാഖ്യാനിക്കുക.
അദ്ദേഹം ഇന്നും ആ വിയോജിപ്പ് പ്രകടമാക്കി.
എനിക്കറിയില്ല, ഞാനത് പറയേണ്ട, അതൊക്കെ KPCC president മറുപടി പറയേണ്ട കാര്യങ്ങളാണ്. ഞാൻ അതിലൊന്നും മറുപടി പറയില്ല. പക്ഷേ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരും മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളും പ്രവർത്തകരും ആവേശഭരിതരാണ്. നിങ്ങൾക്കറിയാമല്ലോ, ആവേശഭരിതരാണ്.